ഓ, ഇതൊക്കെ എവിടെ? ഷീജ, ഷീജ, എടി കിച്ചണിന്ന് വലുതെടുക്കാനുണ്ടോ? നീ ഒന്ന് നോക്കിയേക്കണടി.
അളിയ, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അളിയൻ പെട്ടെന്ന് പെങ്ങളോട് റെഡിയാവാൻ പറ.
ഇതൊക്കെ എവിടെ? അച്ഛാ അച്ഛാ ഇന്ന് പിടിച്ചാട്ടെ. ഒന്ന് മുണ്ടെടുക്കാനാന്നേ.
ഒന്ന്
ഓ, നീ അതിന് തന്നിട്ട് പോയി ഉടുപ്പ് മാറേണ്ട ദാസാ, പോകണ്ടായോ?
ഓ, ഈ ഉടുപ്പൊക്കെ മതി, വണ്ടിക്കകത്തല്ലയോ പോകുന്നേ.
എന്നാലൊന്ന് മാറിയേക്ക്. പട്ടണത്തിൽ വലിയ ആൾക്കാർ താമസിക്കുന്ന കയറി ചെല്ലേണ്ടതല്ലേ, കുറച്ചിലാവണമെന്നേ.
ദേവസ്വ ഈ ഉടുപ്പിട്ടാണല്ലോ വരുന്നേ, അപ്പൊ എനിക്കും ഇതൊക്കെ മതി.
എടാ, ഞാൻ വരുന്ന അവിടെ താമസിക്കാനല്ല, നിങ്ങളോട് ആക്കി വെച്ച് തിരിച്ചു പോരാനാ.
അതെ, ഇനി വല്ലതും കയറ്റാനുണ്ടോ? കഴിഞ്ഞെങ്കിലും എനിക്ക് വണ്ടി ടാർപ്പാ കെട്ടാമായിരുന്നു.
ടാർപ്പ കെട്ടി നടക്കുന്ന ധൃതി. അത് ഇതൊന്ന് വെച്ചേ. പോ, പോ, പോ. സിറ്റിയിലോട്ടാ പോകുന്നേ, ലൈസൻസ് ഒക്കെ ഉണ്ടല്ലേ?
ആക്കല്ലേ ദേവസ്യേച്ചാ, ഒരുമാതിരി ആക്കല്ലേ. എനിക്ക് 1980-ലേ ലൈസൻസ് ഉള്ളതാ, പുതുക്കിയില്ലെന്നേ ഉള്ളൂ.
പട്ടണത്തിൽ ചെന്നാ ട്രാഫിക് സിഗ്നലൊക്കെ അവൻ അറിയാമോ എന്തോ. സിറ്റിയിലോട്ട് കയറിയാ പിന്നെ പച്ച കത്തിയാലേ പോകാനൊക്കത്തുള്ളൂ. ചുവപ്പ് കത്തിയാൽ അപ്പം നിൽക്കണം. മഞ്ഞ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ലെന്നാ.
അങ്ങനെ എല്ലാം കൂടെ ഒന്നും എനിക്ക് നോക്കാൻ പറ്റത്തില്ല. സാധനം വല്ലതും കൊണ്ടൊക്കെ ഇങ്ങോട്ട് വേഗം വിട്.
നീ എന്തുവാടാ ഈ തപ്പുന്നേ?
എന്റെ ചായ മിക്സി ഞാൻ എവിടെ വെച്ചെന്ന് അറിയത്തില്ല.
മിക്സി.
മിക്സി ഇരിക്കുന്ന മിക്സി.
എന്നതാ ചേ സമയമില്ല സമയത്ത്. ഷീജ, ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങടി ഇങ്ങോട്ട്.
ചേട്ടായി നോക്കിയില്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ കിടക്കട്ടെ.
ചേട്ടായി നോക്ക്.
നമ്മളിത് വിറ്റുപേക്ഷിച്ചിട്ടൊന്നും അല്ലല്ലോ പോകുന്നേ.
എന്ന് വെച്ച് ഉള്ള മുതൽ കളഞ്ഞിട്ട് പോണോ പെങ്ങളെ? നാളെ തൊട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ ആള് വരുമെന്നല്ലേ പറഞ്ഞത്? അവർക്ക് ഇതെല്ലാം ചുമ്മാ കൊടുക്കണോ?
വരുന്നതൊരു കുടുംബമല്ലേ ചേട്ടാ, അല്ലെങ്കിൽ ഇത് നമ്മുടെ വീടല്ലേ. ചേട്ടൻ തൂത്തുവെള്ളം മുറവ് പോയി അങ്ങോട്ടിട്ടാൻ.
നീ ഒന്ന് ചുമ്മാ ഇരുന്നേ. സിറ്റി പോയി ഇതുപോലെ വാങ്ങുമ്പോഴേ ഇതിന്റെ വില അറിയൂ.
എങ്ങനെ ആ അടുപ്പോലോടെ കുഴിച്ചെടുത്തടാ? ഇനി ഇവിടെ വെപ്പും കൂടിയൊന്നും ഇല്ലല്ലോ.
അടുപ്പുകല്ല് സിറ്റിയിലെ ഫ്ലാറ്റില്. എന്റെ മാമ ഫ്ലാറ്റിൽ വിറകടുപ്പ് കത്തിക്കാൻ സമ്മതിക്കില്ല. അതൊക്കെ വലിയ കുറ്റമാ. ദേ, വലിയ വലിയ കാശുള്ളവരും ഉദ്യോഗസ്ഥരും താമസിക്കുന്ന ഫ്ലാറ്റാ ഞാൻ നിങ്ങൾക്കായി ഏർപ്പാടാക്കിയിരിക്കുന്ന. പിന്നെ നിങ്ങളുടെ ഇവിടുത്തെ ഈ പട്ടിക്കാട്ട് സ്വഭാവം അവിടെ ചെന്ന് കാണിച്ചാലേ സംഗതി പ്രശ്നമാകുമേ.
ഓ പിന്നെ പറഞ്ഞ കാശങ്ങോട്ട് എണ്ണി കൊടുത്തിട്ടല്ലേ അവിടെ നമ്മുടെ ഇഷ്ടത്തിന് താമസിക്കാൻ ഒക്കൂലെന്ന് വെച്ചാ.
ഷീജ, നീ വിവരക്കേട് പറയരുത്. ഓരോരോ സ്ഥലത്ത് ചെല്ലുമ്പോ അവരവരുടെ രീതിക്കനുസരിച്ച് നിൽക്കണം. ഇതുപോലുള്ള പട്ടിക്കാട്ടിൽ എന്തു ആവാം, പക്ഷെ പട്ടണത്തിലത് പറ്റുകയില്ല.
എല്ലാം ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണോടാ മക്കളെ നിന്റെ ഈ പുറപ്പാട്?
ആ അമ്മയുടെ വയറ്റിൽ നിന്ന് എല്ലാം പഠിച്ചിട്ടൊന്നുമല്ല ആരും വരുന്നത്, പിന്നെ പഠിക്കുന്നതല്ലേ. അതുപോലെ അവിടെ ചെല്ലുമ്പോ തന്നെ പഠിച്ചോളും. അച്ഛനായിട്ട് കുഴപ്പിക്കാതിരുന്നാ മതി.
ഇനി എന്നതാടാ കുഴയാനുള്ളത്? നട്ടുച്ചയ്ക്ക് കുറുക്കം കരയുമായിരുന്ന കുറ്റിക്കാടായിരുന്നു ഈ സ്ഥലം. ഞാനും എൻ്റെ അച്ഛനും കൂടിയാ കൊത്തിക്കിളച്ച് ഇത് പൊന്നാക്കിയത്, ഇവിടെ വീട് വെച്ചത്. എന്നെ നിന്നെ പോറ്റിയ ഈ മണ്ണ് വിട്ടു പോകയല്ലേ പട്ടണത്തിലേക്ക്. കുഴഞ്ഞു പോയടാ മക്കളെ, അച്ഛൻ കുഴഞ്ഞു പോയി.
അച്ഛന്റെ അവസ്ഥ തന്നെ എന്റെയും. എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്ന ഈ വീട് ഉപേക്ഷിച്ചിട്ട് പോകുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇന്നലെ എന്റെ കറവയുള്ള പശുവിനെ കച്ചവടക്കാർ കൊണ്ടുപോയപ്പം എന്റെ ചങ്ക കത്തിപ്പോയത്. അവരതിനെ വളർത്തുവോ അറക്കാൻ കൊടുക്കുവോ എന്തോ.
ഷീജ, നീ അതും പറഞ്ഞ അച്ഛന്റെ BP കൂട്ടല്ലേ?
നീ അതിന് തന്നെ പോകാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് ഇനി വിഷമിച്ചിട്ട് കാര്യമല്ല ഉണ്ടോ? വിഷമം എല്ലാവർക്കും ഉണ്ട്. ഒതുക്കുകയാ ഒതുക്കുകയാ.
ദേവസ്ഥായ, നിങ്ങൾക്ക് അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല.
അമ്മേ, ഈ മുടി ഒന്ന് കെട്ടി തന്നെ.
ദേ എന്റെ കൊച്ചു കല്ലു.
കല്ലു ഇട്ടേക്കുന്ന ഒരു പേരേ
എന്താടി കല്യാണി, നല്ല പേരല്ലേ?
ആണേ.
ആ, എന്റെ പൊന്നമ്മച്ചിയുടെ പേരാ. ആ, അപ്പൊ പറഞ്ഞു വന്നതല്ല, കല്ലു ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നത് എവിടാ? അവിടെ കൊച്ചിയില്. ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ എന്റെ പൊന്നുമൊക്കെ കൊണ്ടൊന്ന് വരാൻ പറ്റുന്നുള്ളൂ, ഞങ്ങളെ ഒന്ന് കാണാൻ പറ്റുന്നുള്ളൂ. ഇതിപ്പോ ഞങ്ങൾ അവിടെ ആവുമ്പോ അവർക്ക് നിത്യവും വന്നു പോകാമല്ലോ.
ദേ, നിങ്ങൾ അവിടെ വന്നാലും ഞാൻ ഹോസ്റ്റലിൽ തന്നെ നിൽക്കത്തുള്ളൂ.
ആയിക്കോട്ടെ, എന്നാലും ഒരു വിളിപ്പാടകലെ ഞങ്ങളുണ്ടെന്നൊരു സമാധാനം നിനക്കും ഞങ്ങൾക്കും ഉണ്ടാവൂലോടി.
ചേട്ടായിയുടെ വർത്താനം കേട്ടാ തോന്നും ഈ ഒരൊറ്റ ദണ്ണം കൊണ്ടാ നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോന്നേന്ന്.
എടി എടി എടി, നീ ഏങ്ങി മൂളി പറഞ്ഞതിന്റെ ഉന്ന ഉന്നാന്ന് എനിക്ക് മനസ്സിലായി. ഉള്ളാ ദേവസ്യ, എന്റെ ഉന്ന അത് മാത്രമല്ല. അച്ഛാ എണീക്കച്ഛാ അങ്ങോട്ട്. അച്ഛനും അച്ചാച്ചനും മിടുക്ക് കൃഷിയിലായിരുന്നെങ്കിൽ എന്റെ മിടുക്ക് കച്ചവടത്തിലാണ്. അത് ഈ ഓണം കേറാൻ മൂലയിൽ കച്ചവടം നടത്തി ഞാനത് തെളിയിച്ചില്ലേ? ആ, ഇതിപ്പോ പട്ടണത്തിൽ ബിസിനസ് ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടി, അത് വേണ്ടെന്ന് നോക്കണോ?
ആ, ഇപ്പൊ തന്നെ എത്ര രൂപ വിറ്റുവരവുള്ള കടയാണെന്നറിയാമോ? ഇനിയിപ്പോ അത് അളിയന്റെ കയ്യിലോട്ട് കിട്ടിയാൽ അത് മെച്ചപ്പെടുത്താനുള്ള മിടുക്ക് അളിയനുണ്ടെന്നറിയാം. അതുകൊണ്ട് ആ കാശ് നോക്കാതെ അളിയന് കൊടുത്തിട്ട് ഞാൻ അമേരിക്കയിലേക്ക് പോകാമെന്ന് വെച്ചത്. പെണ്ണും പിള്ള അവിടെ നഴ്സാണ്. വിസ റെഡിയാക്കി വെച്ചോണ്ട് വിളിയോട് വിളിയാ.
അപ്പൊ പിന്നെ ചേട്ടനും ആരുടെങ്കിലും തലേ കെട്ടിവെച്ചല്ലേ പറ്റൂ. അതാ അല്ല ചുമ്മാ തന്നിട്ട് പോന്നെ നല്ല ദേവസിച്ചായ. പറഞ്ഞ കാശേ ചേട്ടായി അങ്ങോട്ട് എണ്ണി കൊടുത്തിട്ടാ.
പെങ്ങളെ, നീ തന്നെ ഒന്ന് വരണം. എനിക്ക് തന്ന കാശും ആ സ്ഥാപനത്തിന്റെ വിലയും
അളിയൻ മിണ്ടാതിരി. ഷീജേ, അളിയൻ വാങ്ങിയ കാശ് ഇത്തിരി കൂടുതലാണെന്ന് ഇരിക്കട്ടെ,
അത് കൂടുതലല്ല അളിയാ.
അത് നമുക്കറിയാം അളിയ. അവൾ അങ്ങനെ കരയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ. ഒരു വർഷം കൊണ്ടാ നഷ്ടം ഞാൻ കച്ചവടം ചെയ്തുണ്ടാക്കും. കല്ലുമോളെ, കല്യാണി സിൽക്സ് ഇനി കൊച്ചിയിലാണ്.
കല്യാണി സിൽക്സ്. എനിക്ക് വല്ല നിമ്മീന്നോ നീതൂന്നോ പേരിട്ടിരുന്നെങ്കിൽ കടയ്ക്ക് നല്ല പേരിടായിരുന്നല്ലോ.
അതിന് എൻ്റെ അമ്മയുടെ പേര് നിമ്മിന്നോ നീതൊന്നോ ആക്കണ്ടേ? തൽക്കാലം എൻ്റെ പൊന്നുമോളെ ഈ പേരിൽ അങ്ങ് തൃപ്തിപ്പെട്. എന്തായാലും കല്യാണി സിൽക്സ് കൊച്ചിയിലൊരു കലക്ക് കലക്ക്.
പറഞ്ഞോണ്ട് മാത്രം പറയുവാന്നേ, ദാസന്റെ ഇവിടുത്തെ കടയിലും കച്ചവടം ഒട്ടും മോശമൊന്നും അല്ലായിരുന്നു. അത് കളഞ്ഞിട്ടാ ഇപ്പോ.
എന്നാ ദേവസ്വം പറയുന്നത്? ഇവിടുത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ എന്താ? 4 ചുട്ടിത്തോർത്ത്, 2 മാക്സി, 3-4 ഷഡ്ഡി, അത് 30-ന് താഴെ വിലയുള്ളത്. ഹോ, പിന്നെ എന്തെങ്കിലും വിശേഷം വല്ലതും വന്നാ 5-6 സാരി, മുണ്ട്, ചുരിദാർ അങ്ങനെ അങ്ങ് പോവും. നെറ്റ് വില പറഞ്ഞാലും നിന്ന് പേശാൻ തുടങ്ങും. ഉള്ളത് പറയാല്ലേ ദേവസ്യ, ഈ പരിചയക്കാരുള്ള സ്വന്തം നാട്ടിൽ കച്ചവടം ചെയ്യാൻ പറ്റുകയില്ല, കടം പോവും.
കടം പോയാലേ ആരും തിരിച്ചു തരാമെന്നിരുന്നിട്ടില്ലല്ലോ.
അവർക്ക് പറ്റുന്ന സമയത്ത് തന്നിട്ട് എന്താ കാര്യം? കച്ചവടമാകുമ്പോ പണം രൊക്കമായിരിക്കണം. ദേ പട്ടണത്തിലാകുമ്പോ പരിചയക്കാര് കാണത്തില്ല, കാശും പോകത്തില്ല, പറഞ്ഞ കാശ് കിട്ടുകയും ചെയ്യും. പിന്നെ എത്ര കൂട്ടി പറയുന്നു അതാണ് സിറ്റിയിലുള്ളവർക്ക് ഇഷ്ടം. ഇവിടത്തെ പല ഒന്നും രണ്ടും കസ്റ്റമേഴ്സ് അല്ല, പോക്കറ്റിലെ കാശ് എന്ത് ചെയ്യണമെന്നറിയാത്ത ജനം ഇളകി മറിയുന്ന മഹാസമുദ്രമാ നഗരം.
കേട്ടല്ലോ കേട്ടല്ലോ. എവിടെ എന്റെ പൊന്നളിയെ ഇതൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങണം. ഇനി എടുക്കാനൊന്നുമില്ലല്ലോ.
മക്കളെ, നിന്റെ അമ്മയുടെ കുഴിമാടമുള്ള ഈ മണ്ണുപേക്ഷിച്ച
ആ ഓ, കുഴിമാടം ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ അച്ഛാ. ഇനി അതും ഇതും പറഞ്ഞ് എന്റെ മനസ്സും കൂടി വിഷമിപ്പിച്ചോണ്ട. കളിച്ചു വളർന്ന വീടും നാടും അമ്മയുടെ കുഴിമാടമൊക്കെ വിട്ടിട്ട് പോകുന്നതിൽ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു നല്ല കാര്യത്തിനല്ലേ എന്ന് കരുതി സമാധാനിച്ച് വരുമ്പോഴാ ഒരുമാതിരി. അച്ഛാ, അമ്മയുടെ പേര് തന്നെ അവിടെ കട തുടങ്ങുന്നതേ. അതിന്റെ വളർച്ച കണ്ട് എൻ്റെ അമ്മ സന്തോഷിക്കും. കുഴിമാടത്തിൽ കിടന്നല്ല, അങ്ങ് മോളിലിരുന്ന് അതിന് ധൈര്യം തരേണ്ടതിന് പകരം ഒരുമാതിരി പാപിയോട് സംസാരിക്കുന്ന പോലെ.
നീ വിഷമിക്കല്ലേ ദാസാ, വിഷമിക്കില്ലേ?
പിന്നെ
എല്ലാം നല്ലതിന് വേണ്ടി തന്നെ ആയിരിക്കണം. അങ്ങനെ കരുതിയാ ഞങ്ങൾ സമാധാനിക്കുന്നേ.
അതെ കഴിഞ്ഞോ? ടാർപ്പാ കെട്ടിക്കോട്ടെ.
ടാർപ്പ നിന്റെ നെഞ്ചത്തിരിക്കടാ. മനുഷ്യനോട് വിഷമിച്ച് നിൽക്കുമ്പോൾ അവന്റെ ഒരു എടാ ദാസ, നീ വന്നേ. ഈ വരുന്ന ജനുവരി 1-ാം തീയതി നമ്മുടെ പള്ളിയിലെ അമ്പ് പെരുന്നാളാ. ഈ ദേവസ്വ പ്രസിദ്ധന്തിയായിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാ. എത്ര തിരക്കുണ്ടെങ്കിൽ നീ പറഞ്ഞോടാ.
ആ നല്ല കാര്യം ദേവസ്യ, എന്റെ കൊക്കിന് ജീവനുണ്ടായി ഞങ്ങളിങ്ങ് എത്തില്ലേ?
ഓ, എനിക്കത് മതിയടാ, അത് മാത്രം മതി. നീ വിഷമിക്കില്ലടാ, വിഷമിക്കില്ലേ?
വിഷമിക്കരുന്ന് പറഞ്ഞ ആള് തന്നെ ഇപ്പൊ എല്ലാരെയും വിഷമിപ്പിക്കും.
അരുത് ദാസ, അരുത്. എന്റെ വിഷമം കണ്ട് നീ വിഷമിക്കരുത്.
ദേവസ്യ
ഓ, എനിക്ക്
അളിയ, നമുക്കങ്ങോട്ട് ഇറങ്ങിയാലോ?
ദാസാ, വാ, പോ, പോ, പോ.
ഷീജേ, വാതിലൊക്കെ പൂട്ടില്ലേ? പൂട്ടി താക്കോല് ദേവസ്ഥാനെ ഏൽപ്പിച്ചോ.
അപ്പൊ ഞാൻ ടാർപ്പാ കെട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വന്നു.
ചെല്ലടി നീ പെട്ടെന്ന് ആ ദേവസ്ഥാന ജീപ്പിലോട്ട് കയറിക്കോ. ചെല്ല് ചെല്ല്, നീ ചെന്നാ വാതിലൊക്കെ പൂട്ടി പെട്ടെന്ന് ഇറങ്ങ്. ആ വാച്ചാ. ദേ, പട്ടണം നമുക്ക് എപ്പം മതിയാവുന്നോ അപ്പം നമുക്കിങ്ങ് തിരിച്ചു വരാം.
എനിക്ക് തോന്നുന്നില്ലട മക്കളെ, വിടത്തില്ല പട്ടണം, അതിനായിരം കൈകളാ. ഈ പോക്ക് എന്നേക്കുമായിട്ടുള്ളതെന്ന അച്ഛന്റെ മനസ്സ് പറയുന്ന പോലെ.
എല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കച്ചാ, നല്ലതിനാണ് എന്നെൻ്റെ മനസ്സ് തറപ്പിച്ച് പറയുന്നു. അയ്യോ, വാ, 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 വാ. നീ വാടി ഇങ്ങോട്ട്. ചെല്ല്, ചെല്ല്, ചെല്ല്.